സംസ്ഥാനത്ത് പച്ചക്കറി വില കുതിച്ചുയരുമ്പോൾ ശീതകാല പച്ചക്കറിയുടെ വിളനിലമായ വട്ടവടയിലെ കർഷകർക്ക് കിട്ടുന്നത് തുച്ഛമായ തുക വട്ടവടയിലെ പച്ചക്കറി പൂർണ്ണമായും ഹോർട്ടിക്കോർപ്പ് സംഭരിക്കുമെന്ന പ്രഖ്യാപനവും പാഴ്വാക്കായി കഴിഞ്ഞ ഓണക്കാലത്ത് സംഭരിച്ച പച്ചക്കറിയുടെ വില പോലും ഹോർട്ടിക്കോർപ്പ് പൂർണ്ണമായും നൽകിയിട്ടില്ലെന്ന് കർഷകർ പറയുന്നു വട്ടവടയിൽ വിളവെടുക്കുന്ന പച്ചക്കറി ഭൂരിഭാഗവും കയറി പോകുന്നത് തമിഴ്നാട്ടിലേക്കാണ് ഒരേക്കർ പാടത്ത് ക്യാബേജ് കൃഷി ഇറക്കണമെങ്കിൽ വിറ്റിനു മാത്രം പതിനായിരം രൂപയോളം ചിലവ് വരും വളത്തിനും മറ്റു കൂലി കൂലിച്ചെലവുകളും വേറെ നാലു മാസം വേണം ഇവ വിളവെടുക്കാൻ എന്നാൽ വിപണിയിൽ ക്യാബേജ് വില കുതിച്ചുയർന്നു നിൽക്കുമ്പോഴും വട്ടവടയിലെ കർഷകർക്ക് ലഭിക്കുന്നത് കിലോയ്ക്ക് പതിനെട്ട് രൂപയിൽ താഴെ മാത്രം കഴിഞ്ഞ ഓണക്കാലത്തിന് ശേഷം ഇതുവരെ ഹോർട്ടിക്കോർപ്പ് പച്ചക്കറി ഇവിടെ നിന്നും സംഭരിച്ചിട്ടില്ല അതുകൊണ്ടുതന്നെ ഇടനിലക്കാർ വഴി കർഷകർ വിറ്റഴിക്കുന്ന പച്ചക്കറികൾ തമിഴ്നാട്ടിലെ ാട്ടിലെ മാർക്കറ്റിലെത്തിരികെ കേരളത്തിലെത്തുമ്പോൾ ഇവിടുത്തെ പച്ചക്കറി കഴിഞ്ഞ വർഷം കഴിഞ്ഞ ഓണകാലത്തിലെ കോറ്റിക്കോറിപ്പ് സംഭരിച്ച പച്ചക്കറിക്ക് എല്ലാ കർഷകർക്കും വെട്ടിക്കുറച്ച് കുറച്ച് പൈസ വേണം കൊടുത്തിട്ടുണ്ട് ഇനിയും കുറെ കർഷകർക്ക് പൈസ കിട്ടാനുണ്ട് ഇപ്പോ കോറ്റിക്കോർപ്പ് ഇവിടെ തിരിഞ്ചെ നോക്കുന്നില്ല കോറ്റിക്കുറുപ്പ് ഒരു പച്ചക്കറിയും മേടിക്കുന്നു കോറ്റിക്കുറുപ്പ് ചോദിച്ചാലും പച്ചക്കറി കൊടുക്കാൻ കർഷകർക്ക് ആർക്കും താല്പര്യമില്ല കാരണം പച്ചക്കറി കൊടുത്താൽ ഉടൻ തന്നെ പൈസ കിട്ടുന്നില്ല ഒരു വർഷം കുറച്ചേ വെട്ടി കുറച്ചാണ് കിട്ടുന്നത് അതുകൊണ്ട് കർഷകർ കൊടുക്കാൻ ഹോർട്ടിക്കോർപ്പ് പച്ചക്കറികൾ കൃത്യമായി സംഭരിക്കുകയും വില കൃത്യമായി നൽകുകയും ചെയ്താൽ ഗുണമേന്മയുള്ള പച്ചക്കറി മിതമായ വിലയിൽ ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്ന് വട്ടവടയിലെ കർഷകർ പറയുന്നു പക്ഷേ കഴിഞ്ഞ കാലങ്ങളിലൊക്കെയും വട്ടവടയിലെ ഈ കർഷകർക്ക് പറയാനുള്ളത് നഷ്ടങ്ങളുടെ കണക്കാണ് ന്യൂസ് ബ്യൂറോ അടിമാലി